നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. നാളെ മസ്കത്ത് ഇന്ത്യൻ എംബസിക്ക് അവധിയായിരിക്കുമെന്ന് അധികൃതരുടെ അറിയിപ്പ്. ബുദ്ധപൂർണിമ പ്രമാണിച്ചാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിയന്തര സേവനങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും തൊണ്ണൂറ്റി എട്ട് ഇരുപത്തിയെട്ട് ഇരുപത്തിരണ്ട് എഴുപത് എന്ന കോൺസുലാർ നമ്പറിലോ എട്ട് പൂജ്യം പൂജ്യം ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന കമ്മ്യൂണിറ്റി വെൽഫെയർ നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. ദുബായിൽ നിക്ഷേപ തട്ടിപ്പിൽ കുടുങ്ങി ഇന്ത്യക്കാരായ നിരവധി പ്രവാസികൾ. ബർദുബായിലെ അൽ ജവഹർ സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന ബ്ലൂ ചിപ്പ് ഗ്രൂപ്പാണ് ഇന്ത്യക്കാരായ പ്രവാസികൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് കോടികൾ തട്ടിയെടുത്ത ശേഷം മുങ്ങിയത്. വലിയ പ്രതിമാസ ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് കോടികൾ സമാഹരിച്ച ശേഷം കമ്പനി മുങ്ങുകയായിരുന്നു. Equity market, gold mining, crypto currency, real estate തുടങ്ങിയ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്തുന്നതായി അവകാശപ്പെട്ടിരുന്ന കമ്പനിയിൽ എഴുപതിലേറെ ജീവനക്കാർ ജോലിക്കാരായി ഉണ്ടായിരുന്നു. ഖത്തറിൽ വരും ദിവസങ്ങളിൽ അന്തരീക്ഷ താപനില ഉയരുന്നതിന് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. മെയ് പത്തൊൻപതിനാണ് ഖത്തർ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തുവിട്ടത്. ഖത്തറിലെ വിവിധയിടങ്ങളിൽ വാരാന്ത്യത്തോടെ അന്തരീക്ഷ താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രി വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ പ്രവാസി സംരംഭകർക്കായി നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ ഏകദിന സംരംഭകത്വ ശില്പശാല സംഘടിപ്പിക്കുന്നു. ജൂൺ ഇരുപത്തിനാലിന് പൊന്നാനിയിലും ഇരുപത്തിയഞ്ചിന് നിലമ്പൂരിലുമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ജൂൺ പത്തിന് മുൻപായി എൻ പി എഫ് സിയിൽ ഇമെയിൽ അല്ലെങ്കിൽ ഫോൺ മുഖാന്തരം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്ക് കേരളത്തിൽ ബിസിനസ് സംരംഭങ്ങളോ സ്വയം തൊഴിലോ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവ വിപുലീകരിക്കുന്നതിനും സഹായകരമാകുന്നതാണ് ഈ പരിശീലനം. അബുദാബിയിൽ ഭക്ഷ്യസുരക്ഷാ നിയമം ലംഘിച്ച് ജീവനുള്ള കോഴിയെ വിറ്റ സൂപ്പർ മാർക്കറ്റ് അടപ്പിച്ചു. മുസഫയിലെ one personal company L L സിയാണ് അടച്ചുപൂട്ടിയത്. പൊതുജനാരോഗ്യത്തിന് ഹാനികരമാകുന്നതിനെ തുടർന്നാണ് നടപടി. ഭക്ഷ്യവസ്തുക്കൾക്കൊപ്പം സ്റ്റോർ റൂമിൽ ജീവനുള്ള ഇറച്ചിക്കോഴികളെ വിറ്റതിനെ തുടർന്നാണ് സൂപ്പർ മാർക്കറ്റിനെതിരെ അബുദാബി കാർഷിക ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി നടപടിയെടുത്തത്. ചൂടുകൂടിയ സാഹചര്യത്തിൽ കുവൈത്തിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉച്ചവിശ്രമം പ്രഖ്യാപിച്ചു. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് വിശ്രമ സമയം. ഈ സമയം തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഇടവേള നൽകണമെന്ന് Public Authority for Man Power ആവശ്യപ്പെട്ടു. ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മൂന്ന് മാസത്തേക്കാണ് ഉച്ചവിശ്രമം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിയമലംഘകർക്ക് ആദ്യം മുന്നറിയിപ്പ് നൽകും. തുടർന്നാൽ ഒരു തൊഴിലാളിക്ക് നൂറ് മുതൽ ഇരുന്നൂറ് ദിനാർ വരെ നിരക്കിൽ പിഴ ഈടാക്കും. പത്തനംതിട്ട സ്വദേശി ദമാമിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. ഉള്ളനാട് പുള്ളനാട് സ്വദേശി മുളനിൽക്കുന്നതിൽ പി എം സാജനാണ് മരിച്ചത്. ജോലിക്കിടെ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് കോബാർ ദോസരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അപ്പോഴേക്കും മരിച്ചിരുന്നു. മുപ്പത്തിരണ്ട് വർഷമായി ദമാം സെക്കൻഡ് ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ U S G Middle East കമ്പനിയിൽ പ്രൊഡക്ഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മയക്കുമരുന്ന് കൈവശം വെച്ചതിനും ദുരുപയോഗം ചെയ്തതിനും ഒരു പ്രവാസിയെയും സ്വദേശി പൗരനെയും കുവൈത്തിൽ അറസ്റ്റ് ചെയ്തു. ഒരു ലഹരിമരുന്ന് ബാഗ്, ഒരു റോൾ ക്രിസ്റ്റൽ മെത്ത് അടക്കം പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മിനറൽ വാട്ടർ കുപ്പിയിലാക്കിയ പ്രാദേശികമായി നിർമ്മിച്ച മദ്യവും പിടിച്ചെടുത്തു. അബു ഖലീഫ പ്രദേശത്ത് നിന്നാണ് സ്വദേശിയെ പിടികൂടിയത്. പ്രവാസിയെ അൽ ജലീബിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. മദ്യവും ക്രിസ്റ്റൽ മെത്തും അടങ്ങിയ ബാഗും ഇയാളിൽ നിന്ന് കണ്ടെത്തി. ഇവരെ General Administration for Narcotic Control വിഭാഗത്തിലേക്ക് കൈമാറിയിട്ടുണ്ട്.
മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തല നാളെ ദമാമിൽ എത്തിച്ചേരും. Jubail O I C C area committee ഈ മാസം ഇരുപത്തിനാലിന് ജുബൈലിൽ സംഘടിപ്പിക്കുന്ന ജുബൈൽ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് രമേശ് ചെന്നിത്തല എത്തുന്നത്. മൂന്ന് ദിവസം ദമാമിൽ തങ്ങുന്ന രമേശ് ചെന്നിത്തല ഇരുപത്തി ആറിന് ദുബായ് വഴി നാട്ടിലേക്ക് മടങ്ങുമെന്ന് O I C C Saudi National Committee President Biju Kallumala അറിയിച്ചു. അൻപതോ അതിലധികമോ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന യു എ ഇയിലെ കമ്പനികളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കണമെന്ന ഓർമ്മപ്പെടുത്തലുമായി അധികൃതർ. ജൂൺ മുപ്പതിനകം നടപ്പിലാക്കിയില്ലെങ്കിൽ പിഴ ഈടാക്കുമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. യു എ ഇ സ്വദേശിവൽക്കരണ പദ്ധതിയിൽ സ്വകാര്യ കമ്പനികളെല്ലാം സമയപരിധിക്ക് മുമ്പ് തന്നെ ആറ് മാസത്തിനുള്ളിലെ ലക്ഷ്യമായ ഒരു ശതമാനം പൂർത്തിയാക്കണമെന്നതാണ് നിർദ്ദേശം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.